ഇത് എവിടെ പോവാ?
എൻ്റെ ആൻറ്റി അമ്മച്ചി വന്നിട്ടുണ്ടെന്നേ. ഞങ്ങൾ എവിടെയോ പോകാൻ ഒരുങ്ങാൻ പറഞ്ഞ് ഞങ്ങൾ ഒരുങ്ങി. ഇനി പോയി ചെല്ലുമ്പോൾ അറിയാം സിനിമയാണോ അത് എന്നാന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾ ചെല്ലുമ്പോഴേ അറിയത്തുള്ളൂ.
ആണോ? എന്നാ okay, bye, tata.
Okay, bye, Tata. എൻ്റെ ദൈവമേ, ഞങ്ങളെ ഇങ്ങോട്ടാണ് കൊണ്ടുവന്നേ.
കനിയേ ആരാരോ നിറവേ ആരാരോ തന്നെ നാനേ ആരാരോ കണ്ണേ ആരാരോ കനിയേ ആരാരോ നിറവേ ആരാരോ തന്നെ നാനേ ആരാരോ. ആട്ടുതൊട്ടിൽ കൂട്ടിനുള്ളിൽ കൺമണിയേ ചിപ്പിയുള്ളിൽ മുത്തുപോലൻ പൊന്മകളേ എന്നുമെന്നും കിന്നരിക്കാം ഓമനിക്കാം ചക്കരപ്പൻ നെറ്റിയിലോ പൊട്ടുതൊടാ നീ പകരും പുഞ്ചിരികൾ കണ്ടു നിന്നാൽ നൂറഴക് നീ പിടഞ്ഞാൽ എന്നുയിരിൽ കൂരിരുള്.
ഞാണ് ഇങ്ങോട്ട് ഊരട്ടെ. കാച്ച് കൊലിശ് ഊരട്ടെ.
പിന്നെ
എൻ്റെ ആൻറ്റി അമ്മച്ചി മേടിച്ചു തന്ന ഒരു അഞ്ഞാണവും മേടിച്ചു, ഒരു സ്വർണ്ണ കൊലിശും മേടിച്ചു.
വിങ്ങും നെഞ്ചുടുക്കിൽ തിരയാ താളമില്ല നിന്നെ ചായുറക്കാൻ മതിയാം രാഗമില്ല. ഞാനാം പൂമരത്തിൽ വളരും കുഞ്ഞുമൊട്ടെ മെല്ലെ പൂവിടു നീ വസന്തം കാത്തിരിപ്പൂ.
ഒരെണ്ണം പൊട്ടി ഒരെണ്ണം താഴെയും വന്നു.
അത് ഏതെങ്കിലും ഒരെണ്ണം പൊട്ടൂലോന്ന് പറഞ്ഞു. ആ, ഇത് തുറന്നു നോക്കിയില്ലായിരുന്നു. നമുക്ക് തുറന്നു
നോക്കാടി, ഇതേ എഴുതിയേക്കുന്ന പടാക്കെ കണ്ടിട്ട് ഒരു കോപ്പയാണോ എന്നാണോ?
കോപ്പയാന്ന് തോന്നുന്നല്ലേ?
ഏതായാലും പൊട്ടിച്ച് നോക്കാം.
gift കിട്ടി, gift, gift, ജോഷുവായിന്ന് gift. ഇത് കണ്ടോ?
ഇതെവിടുന്ന് എങ്ങനെയാ? ആ, ഇതൊരു വെറൈറ്റിയാ കേട്ടോ. ഞാൻ വിചാരിച്ച എന്നാന്നറിയാവോടി, ബബിളായിരിക്കുന്നു വെറുതെ.
ഫ്രൂട്ട്സൊക്കെ. ആ, കുഞ്ഞിത് അല്ലേ, കറിയൊക്കെ വെക്കാം.
ആ, അത് ഫ്രൂട്ട്സ് ഒക്കെ നല്ല.
ആ, അത് ഫ്രൂട്ട്സ് ഒക്കെ വെക്കാൻ നല്ലതാ, അടിപൊളി.
അല്ലേ?
അത് ചെക്കാന്ന് തോന്നുന്നു അല്ലേ?
ആ, അത് കൊള്ളാം.
ആ, ഇത് പടം കാണുമ്പോ അറിയത്തില്ല ജഗ്ഗാന്ന്.
അങ്ങനെ നോക്കി എങ്ങനെയാണ് ക്വാളിറ്റി അറിയണ്ടേ? തുറന്നു നോക്കി.
എന്താണെന്ന് അറിയണ്ടേ, അത് നമുക്ക് ഉപകാരപ്പെടുന്ന സാധനമാണോ എന്താണെന്ന്.
ആ, ഇത് ഉപകാരപ്പെടും.
ആ, ഇത് കൊള്ളാം.
ഇഷ്ടം പോലെ ഉണ്ട്.
രണ്ടെണ്ണം അടിക്കണമെന്ന് നിറച്ച് വെള്ളം എടുത്തോന്ന് വെച്ചാൽ അടിക്കാൻ കൊള്ളാം.
എന്നാലും ആ ശരിയാ, ജോസ്കോ എന്ന് എഴുതിയിട്ടുണ്ട്.
ആവശ്യ സാധനം ആര് വരണമെങ്കിലും കച്ചവടം എടുത്തോന്ന് വെച്ചാൽ.
ഇതേ ജോസ്കോ എന്ന് എഴുതിയിട്ടുണ്ടോ?
ആ, മഴ അത് കാണുന്നുണ്ടായിരിക്കും.
ഇല്ലെന്ന് തോന്നുന്നല്ലേ.
ഇല്ല ഇല്ല, ഈ ബബിളേ ഇല്ല കേട്ടോ.
ആ, ഇത് കൊള്ളാം. നല്ല തണുത്ത വെള്ളം എടുത്തു വെച്ചാൽ നമ്മൾ കളകളാ അടിച്ചു
gift കിട്ടിയതാണെ നമുക്ക് gift gift.
ഞങ്ങൾക്ക് gift കിട്ടിയതാണ്.
കുഞ്ഞുമാക്ക് gift ചെയ്തതല്ല
കുഞ്ഞുവാവയുടെ സ്വർണം മേടിച്ചപ്പോ കിട്ടിയ ഗിഫ്റ്റാണ്.
ജോസ്കോ കോട്ടയം.
ആ, പിന്നെ നമുക്ക് മറ്റേ കോയിൻ ഏതാണ്ട് കിട്ടില്ല.
ആ, സ്വർണ്ണ കോയിൻ കിട്ടിയിട്ടുണ്ട്.
ആ ശരിയാണല്ലോ, നമ്മുടെ സ്വർണ്ണക്കോയും കിട്ടിയില്ല ഒരു ചെറുത്. അത് കൊണ്ടുവരണ്ടേടി? അത് ഞാൻ എടുത്തോണ്ട് വരാവേ.
അതെടുക്കാം.
ആ.
അത് gift കിട്ടിയാണോ? അത് ഞാൻ കണ്ടില്ല തരുന്നത്.
ആ, ഇതാണ് കൊയിൻ.
ഇതാണോ കോയിനെ? ആ
കണ്ടോ കൊയിൻ, ഒരു കൊയിനും കിട്ടിയിട്ടുണ്ട്.
ആ, അത് സമ്മാനം കിട്ടണോ?
ഇത് സമ്മാനമായിട്ട് ഇന്നലെ മേടിച്ചപ്പോ അതെങ്ങനെയാ?
അത് ഞാൻ കണ്ടില്ല അത് നിങ്ങളൊക്കെ തരുന്നത്.
ആ, അത് ഞങ്ങളുടെ കയ്യിൽ തന്നായിരുന്നു. പക്ഷെ പപ്പ അന്നേരം ബാത്റൂമിലേക്ക് എങ്ങാണ്ട് പോയതാ.
ആ, ഇത് കൊള്ളാം. ഇതും ആണ്.
ആ,
ആ, ഇനി ചെല്ലുമ്പോൾ വേണമെങ്കിൽ നമുക്ക് മാറി എടുക്കാം അല്ലേ?
ഇത് ചെല്ലുമ്പോ മാറാനി അവർക്ക് തന്നെ കൊടുക്കാം.
ആ, അല്ല. ആ ആ ആ ആ ആ കൊച്ചിന് ഗോൾഡ് മേടിച്ചപ്പോഴത്തേക്കും കിട്ടുന്ന കോയിനാ അത്.
ഇത് പോയി തങ്കുസേ, ഒരു കുന്ന ചെയിൻ ഇത് കിട്ടിയതാ നിനക്ക് തന്നെ.
ആ കൊച്ചിന് തന്നെ കൊടുത്തേക്കാൻ പറ്റും.
എന്നാ പിച്ചോ.